ചമ്മന്തിയും ദോശയും നല്ലതെന്ന് പറയാൻ വേണ്ടി ചിരിച്ചതാ. ഇല്ല, നല്ല ദോശയല്ലേ?
ഒരുമാതിരി ഒരുമാതിരി അലക്കിയുള്ള ചിരി.
ആ,
മേ, അങ്ങനെ അപ്പനും മോളും കൂടെ പറമ്പിൽ നല്ല പണിയായിരുന്നു.
ഏ അതെല്ലേ?
അത് കഴിഞ്ഞ് വന്നിട്ട് ഹൈ പ്രോട്ടീൻ ഫുഡാണ് കഴിക്കണത്. മുട്ടയും ദോശയും ചമ്മന്തി. മുട്ട ആര് പൊരിച്ചതെന്നറിയോ?
ഓ, അതെ.
നാന്താ.
പക്ഷെ ഇച്ചിരി എണ്ണ എന്തിനാ മുട്ടയ്ക്ക്?
അതിനകത്ത് എണ്ണ ഒഴിച്ചേ ഇല്ലല്ലോ.
നല്ല എണ്ണ മിനുങ്ങുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
അതിനകത്ത് ഒരു ബട്ടർ ഒരു പീസ് ഇട്ടേ ഉള്ളൂ,
അധികം ഉണ്ടോ?
ഉം.
എണ്ണയില്ല അതിൻ്റെ അകത്ത്.
ആ, ബട്ടറാണേലും ഇച്ചിരി അധികമാണോന്നൊരു സംശയം. നല്ല മിനുങ്ങുന്നുണ്ടല്ലോ.
നമ്മുടെ കോഴി ഇടുന്ന മുട്ടയല്ലേ, അപ്പൊ ഇച്ചിരി എണ്ണ നെയ്യൊക്കെ കാണും.
അത് മമ്മിയുടെ അരിമ കോഴി.
അതെ, അമ്മ പിന്നെ ട്രെയിൻ.
ഭയങ്കര പ്രാക്ടീസൊക്കെയാണ്. കാലത്തെ പോയി കോഴി അഴിച്ച് ഈ മുറ്റത്തിന്റെ പറമ്പ് സൈഡിലുള്ള പള്ള തിന്നാനായിട്ട് വിടും. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ആ ആ, അങ്ങനെ വന്നിട്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വരി വരിയായിട്ട് പോയി കൂട്ടി കയറും.
ലൈൻ ലൈനായിട്ട്. ആ. ഉം.
ആഹാ, ഇതാരാ ട്രെയിനിങ് കൊടുക്കണേ?
ആ, ഭയങ്കര പ്രാക്ടീസൊക്കെ അങ്ങനെ.
ഏ ആഹാ
അപ്പനാ രാവിലെ അഴിച്ചു വിട്ടത്. അപ്പം അഴിച്ചു വിട്ടത് എവിടം വരെ വന്നേ ഉള്ളൂ. ഞാൻ എന്നിട്ട് മുറ്റത്തിറങ്ങി ബ ബ ബ ബ ബ എന്ന് വിളിച്ച് വരുത്തി ഇച്ചിരി തീറ്റയൊക്കെ ആ പുല്ലിനകത്തേക്കൊക്കെ ഇട്ട് കൊടുത്ത് ആകർഷിച്ചു.
ആഹാ ആഹാ ഉം.
അപ്പൊ പുല്ലിക്കൂടെയൊക്കെ ചെന്ന് അവർക്ക് പേടിയാണ് പുല്ലിനകത്തോട്ട് നടക്കാൻ.
മമ്മിയുടെ കോഴിയല്ലേ, പുല്ലിൻ്റെ അകത്ത് വല്ല പാമ്പും കാണുന്ന നിർത്തിട്ടായിരിക്കും.
ആ, നിങ്ങൾ എന്നിട്ട് ഇച്ചിരി നേരം കഴിഞ്ഞ അപ്പുറം വശത്ത് പോയിരുന്നു.
ആഹാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവിടെ വിസിലിരിപ്പുണ്ട്. രാവിലെ തുറന്നു ഒരു വിസിലടിക്കാം, തിരിച്ച് കയറാം.
കോഴികളുടെ മാർച്ച് ഫാസ്റ്റാ രാവിലെ.
അങ്ങനെ ചിലപ്പോ ശീലിപ്പിച്ചാ കാണുമായിരിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോ ഞാൻ അവർക്ക് തീറ്റയായിട്ട് കൊണ്ടുപോയി.
മമ്മി എങ്ങനെയാ കോഴി ഇങ്ങനെ തലോടും കേട്ടോ, നീ തിന്നു കോഴി തിന്നു, മുട്ട ഇട്ടില്ല ഒരൊറ്റ തട്ടിട്ടിട്ട് ചട്ടിയിലേക്ക് ഇടുമ്പോ അല്ലേ മമ്മി?
എന്നിട്ട്
അതൊക്കെ ട്രെയിനിങ് അല്ല, നമ്മുടെ ടൈലേലും കോഴി തൂറി കൊയങ്ങിയും അതിനകത്തൊക്കെ.
അതെ, എടുത്ത് പുറകെ കളയും മമ്മി കോഴീനെ.
ആ, പിന്നെ അങ്ങനെയല്ല, നല്ല അടക്കമൊതുക്കം വേണം കോഴിക്ക്. അതൊക്കെ അപ്പിടേണ്ട സ്ഥലത്ത് അപ്പിടണം.
ഉം, കോഴിയല്ലേ.
കോഴിക്കും വേണം അടക്കൊക്കെ.
ആ, മകൾക്ക് മാത്രം പോരാ.
ആ ആ അടക്കം ഒതുക്കത്തിൻ്റെ കാര്യം അപ്പനെ കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടു.
ആ.
അവിടെ ഇച്ചിരി പണിയുണ്ടായിരുന്നു പറമ്പിൽ. അപ്പം അപ്പം പറഞ്ഞു, എടാ നീ മൊബൈൽ പിടിച്ചെന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ പറഞ്ഞു, ഡാഡി ഇച്ചിരി അടിയാ നിക്കറിട്ടുണ്ടോ മൊബൈലൊക്കെ വെക്കാൻ എളുപ്പമല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം അപ്പം പറയും, മമ്മി സമ്മതിക്കില്ല എന്നാ. മമ്മീനെ പേടിച്ചിട്ടാണ് ഇവിടെ അപ്പൻ ജീവിക്കുന്നത്.
എന്നാ മമ്മിക്ക് ഇഷ്ടമുള്ളപ്പോ ഇടുകയൊക്കെ ചെയ്യാട്ടോ.
അതെ, മമ്മിക്ക് തായ്ലൻഡ് പോകുമ്പോൾ മമ്മിക്ക് നിക്കറിടാം.
അന്നേരം പറയാ അന്നേരം പറയാ ആ ആ, ആ, എന്നാലും പറയാ അത് തായ്ലാൻഡിലല്ലേ.
ആ, എവിടെ എന്നതാ മമ്മിയുടെ നിക്കറ? ആ, പിന്നെ ദേ നോക്ക് ഫോട്ടോ, അത് നിക്കറാണോ അത്?
ഏ
അത് അതെന്നാ
ഞാൻ അപ്പഴ നിക്കറുണ്ടെന്നല്ല. അപ്പൊ നിക്കറ് ഇട്ട് ആ, എന്നിട്ട് അതിന്റെ മുകളിലൊരു ഒരു തോർത്തൊക്കെ ഇട്ട് ശരിക്കും പിന്നെ ഈ ബംഗാളി പണിക്കാർ വരുന്നല്ലോ.
ആ ആ
എന്നാ തോർത്തൊക്കെ മാറ്റി നല്ല ഗമയ്ക്ക് നടക്കണ്ടേ?
അല്ല, മുണ്ട് കൊടുത്താൽ തോർത്തിടാവോ? കുഴപ്പമില്ലേ?
മുണ്ടിട്ട് തോർത്ത് അത്യാവശ്യത്തിന് വരെ.
എടാ, മുണ്ട് കൊടുത്തോണ്ട് പോയി കഴിയുമ്പോ ഞാൻ മമ്മി പറയും, ആ അപ്പം തുണി പറിച്ചു കൊടുക്കുക. ഈ വയറ്റത്ത് തുണി നമ്മള് ഇങ്ങനെ ഒരു സാധനം എടുക്കുമ്പോഴേ മമ്മ ഇത് പറയും, ഈ നിക്കറാണെങ്കിൽ പേടിക്കണ്ടല്ലോ, നൂറിന് ചാടി പോയാലും.
അപ്പൊ എന്നാ മമ്മി നല്ല ഇടുന്നത്?
എനിക്കറിയാമല്ല.
അതും അറിയത്തില്ല.
ഡാഡിയുടെ മൊബൈലോ വണ്ടിയുടെ താക്കോലോ ഇതെല്ലാം വെക്കാനായിട്ട് മമ്മി മമ്മി ഒരു ഓപ്ഷൻ പറ, മുണ്ട് കൊടുക്കും, നിക്കറിടാൻ മമ്മി സമ്മതിക്കുകയില്ല.
എടാ ഞാൻ കമാന്നൊരക്ഷരം വേണ്ടിയിട്ടില്ല നിൽക്കുന്നത്. ഡാഡി ചുമ്മാ ഇങ്ങനെ പറയണതാ. മമ്മി സമ്മതിക്കല്ല, മമ്മി സമ്മതിക്കല്ല.
ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് മമ്മി ഡാഡി നിക്കറിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ദേ മോള് ഇട്ടോണ്ട് പോയിച്ച് വന്ന് കുറച്ച് കഴിയുമ്പോ നോക്കിയാൽ മുണ്ടെടുത്തേക്കണുണ്ട്. അന്നേരം പറയാം മമ്മി സമ്മതിക്കല്ല. ഞാൻ ഏതപ്പാ ഏതാന്ന് ഞാൻ ഒന്നും പറയാൻ പോയത്.
ഞാൻ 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 കേട്ട കാര്യമാണ് കേട്ടോ. മനുഷ്യ ഇത്രയും പ്രായമായി നിങ്ങൾ ഈ പിള്ളേരുടെ മുമ്പിൽ കൂടെ നിക്കറിട്ട് നടക്കാണ്ട് പോയി മുണ്ടെടുത്തെടുക്കുക മനുഷ്യ.
ഞാൻ പറയൂല പിള്ളേരുടെ മുമ്പിൽ കിടക്കില്ലെന്ന് പറഞ്ഞാൽ എന്ത് പിള്ളേരാ, വലിയ അപ്പന്മാരാണ് മക്കള്.
ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നിട്ട് ഇനി പിള്ളേര് പഠിച്ചാ അല്ല പിന്നെ പോകണമല്ലോ.
ചമ്മന്തി തീർന്നോ അമ്മി? അമ്മേ ചമ്മന്തി തീർന്നോ?
എല്ലാം കൂടെ കുറ്റം പറയാനായിട്ട് ഇരുന്നേച്ചാ മതി.
ചമ്മന്തി തീർന്നോ മമ്മിയുടെ?
രാവിലെ
ചമ്മന്തി തീർന്ന എന്നും ഉണ്ടാക്കി വെക്കുമ്പോ ആർക്കും വേണ്ട.
എന്നാ പോട്ടെ, മമ്മിയുടെ
തന്നെ കുറച്ച്
മമ്മീനെ ഇനി ഇവിടെ ആരും കുറ്റം പറയുന്നില്ല. മമ്മീനെ ഈ പൂക്കളുള്ള ഷർട്ടൊക്കെ ഇട്ടോണ്ട് എങ്ങോട്ടാ?
ഞാന് ഞാനപ്പം നല്ല രീതിയിൽ നല്ല പേഴ്സണാലിറ്റി ആയിട്ടൊക്കെ നല്ല ഗമയ്ക്ക് നടക്കട്ടെ എന്ന് ഓർത്തേ പറയണേ. നിക്കറ് വിട്ട് ബനിയനും വിട്ട് ഒരു ഒരു പഴയ തോർത്തൊക്കെ തൊള്ളയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന ഈ പണ്ട് പാണ്ടിക്കാർ പണിയാൻ വീട്ടിൽ കൂടെയൊക്കെ വരുമായിരുന്നു അവരുടെ ആ വേഷം പോലെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ തോർത്ത് മാറ്റിക്കളാ.
അമ്മ ഈ ഡ്രസ്സിലൊക്കെ എന്തിരിക്കണോ മമ്മി? മമ്മി എത്ര ഏ മമ്മി എത്ര കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും മമ്മിയുടെ സ്വഭാവം മാറുന്നില്ലല്ലോ.
എടാ ഡ്രസ്സിലാണ് നമ്മുടെ പേഴ്സണാലിറ്റി ഒക്കെ ഇരിക്കുന്നത്. അത് നിനക്കറിയത്തില്ലേ? നല്ല എടാ ചെറുക്കാ, നല്ലൊരു ഓഫീസ് ജോലി അല്ലെങ്കിൽ ഒരു കളക്ടറൊക്കെ വന്നേച്ച് ഇതുപോലെ ഒരു കുട്ടി തോർത്തൊക്കെ ഇട്ട്
ഏ
എന്നാ കളക്ടറോ?
ഡാഡിയാ പൊട്ടം പിടിക്കണമെന്ന് നോക്കിയിരിക്കുക നടന്നു
കളക്ടർ
ഏ
കഴിഞ്ഞാല് ആ മനുഷ്യനെ ആരെങ്കിലും വകവെക്കോ?
കളക്ടർ
നമ്മുടെ പേഴ്സണാലിറ്റി പെടുന്നതാണ് നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ സംസാരം എല്ലാം കാര്യങ്ങളും.
നീ വല്ല ഇംഗ്ലീഷ് പഠിച്ചില്ലേ? കളക്ടറുടെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ.
ഓ ഒന്ന് പോകാൻ.
ഡാഡി ഡാഡി ഞാനൊരു കാര്യം ചോദിക്കട്ടെ mummy?
C O L L E C T O R collector E R
ഓവറാണോ collector?
അമ്മേ അമ്മി ഞാനൊരു സംശയം ചോദിക്കട്ടെ എന്നാ.
T O R O R. ആ ഇതിപ്പോ ഞാൻ മറന്നുപോയില്ലേ. എനിക്ക് ഞാൻ വല്ല പൈസ കന്യാ പറയാൻ പറ്റിയാണോ?
അമ്മി ഞാനൊരു കാര്യം പറയട്ടെ.
കേട്ടോ എന്നാടാ
ഏ നമ്മളെ റോട്ടിൽ കിടക്കണ ഒരു പിച്ചക്കാരനെ കോട്ട് സൂട്ട് ഇട്ടുകൊണ്ട് മമ്മി നല്ലൊരു ചേര കൊണ്ടിരുത്തി മമ്മി അയാളെ പോയി ഗുഡ് മോർണിംഗ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പോവോ?
അവരങ്ങനെ വരില്ലെന്ന് എനിക്കറിയാലോ.
അല്ല, നമ്മളിപ്പോൾ ഒരു നാടകം കളിക്കാനായിട്ട് കൊണ്ടിരുത്തി.
നാടകം കളിക്കണ കൊണ്ട് എത്തിയവരെയൊക്കെ അങ്ങനെ പറയുമല്ലേ.
ഏ ഒരാളുടെ ഒരാളുടെ ഡ്രസ്സിങ്ങിലാണോ അമ്മ അയാളുടെ സ്വഭാവം?
ഡ്രസ്സിങ്ങിൽ ശരിക്കും അവനവൻ അവനവന്റെ പദവിക്കൊത്ത ഡ്രസ്സിൽ വേണം നമ്മൾ നടക്കാൻ എന്ന് പറഞ്ഞാല്.
ആ അതെന്തോ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രധാനമന്ത്രി ഇങ്ങ് വരുമ്പോ ഒരു മുണ്ടും തോർത്തൊരു തോ ഒരു കച്ചത്തോർത്തൊക്കെ തോളയിലിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാല് അങ്ങനെ വന്ന കൊള്ളാവോ?
ആ
അതിനതിൻ്റെതായ പേഴ്സണാലിറ്റി ഗമ.
ആ പുള്ളി പറമ്പി പണിയാൻ പറ്റല്ല, പുള്ളി വല്ല മീറ്റിങ്ങിനും മന്നായിരിക്കും.
അതാ പറഞ്ഞേ.
ഓക്കെ മമ്മി, അയ്യോ ഇവിടെ വയലന്റ് ആകല്ലേ.
അപ്പൊ അതിൻ്റെതായ ഗമയ്ക്ക് വരണം.
ഏ പുള്ളിയുടെ പറമ്പിൽ പുള്ളി പണിയാൻ പോകുമ്പോൾ പുള്ളി കോട്ട് സൂട്ടിട്ടുകൊണ്ട് പോവോ?
ആ പുള്ളിയുടെ അവിടെ പുള്ളി പണിതോട്ടെ, നമുക്കെന്നാ അന്നേരം
ഏ നമുക്കെന്നല്ല അപ്പ
പറമ്പ് ഞാൻ പണിതോട്ടെ
പ്രധാനമന്ത്രി
ഡാഡി
എനിക്കറിയാം.
അന്നേരം പ്രധാനമന്ത്രി എന്നല്ലല്ലോ പറമ്പ് പണിയുന്ന പുള്ളിയുടെ പറമ്പ് പണിയണ.
ഇന്നോ എങ്ങനെയുണ്ട് ദിവ്യേ? എല്ലാം റെഡിയായോ? ഇവിടെ പെരക്കാത്ത
അതല്ല, മമ്മി ചെടി നട്ടോണ്ട് ഇച്ചിരി കൂടെ അടുപ്പിച്ചാണ് അത്.
ഇന്ന് എല്ലാവരും കൂടെ മമ്മീനെ പച്ചയ്ക്ക് പഞ്ഞയ്ക്ക് ഇടുമെന്ന് എനിക്ക് തോന്നണേ.
ഡ്രൈവിംഗ് സ്കൂളാണ്
അപ്പൻ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ കൊച്ചാക്കണം. അപ്പനേക്കാളും ഞാൻ പൊങ്ങിപ്പോയെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അപ്പൻ എപ്പോഴും ഇങ്ങനെ മനഃപൂർവ്വം എന്നെ കൊച്ചാക്കും.
എവിടെ പോയെങ്കിലും എന്നാ
നിന്നെ ഇന്ന് ഇന്നുണ്ടല്ലോ ദൈവം നിന്നെ കന്യ അനുഗ്രഹിച്ച. അതുകൊണ്ട് ആ വണ്ടി ഇന്ന് പതിനൊന്നര പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ നീ ഇവിടെ ഇരുന്ന് കേട്ടോ ഇതെല്ലാം.
ഓ,
മമ്മി
അല്ലെ ഡ്രൈവിംഗ് സ്കൂളിൽ ഇപ്പൊ രാവിലെ പോയിട്ട് വരാറ്.
മമ്മി
അതും കുറ്റമാണോ?
എന്നിട്ട് എന്നാ പറ്റിയേ?
ഏ എന്നാടാ എനിക്കൊരു ദേഷ്യം വന്നുണ്ട് കേട്ടോ.
മമ്മി മമ്മി വയലന്റ് ആകല്ലോ, സമാധാനപ്പെട്. നമ്മളിവിടെ അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നുമല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പൻ്റെ ഒരു നിക്കറും ഇതൊക്കെയല്ലേ ഉള്ളൂ ഇവിടെ ചർച്ച ചെയ്യണത്. ഇതിന് മാത്രം ഇവിടെ വയലന്റ് ആണ് എന്തിനാ?
ഓ പൊന്നെ, ഒരു നിക്കർ പ്രശ്നവും അപ്പനും അതെ മോക്കും അതെ.
ആ അതെ, വീട്ടിൽ നിക്കറിടണം, മമ്മി സമ്മതിക്കുകയില്ല അല്ലേ ദിവ്യ?
വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് അപ്പന്റെ മോക്കടെ.
അതെ.
അപ്പനും മോക്കൂടെ നിക്കറിടണം, മമ്മി ഇട്ട് സമ്മതിക്കൂല.
തലകുത്തി നിൽക്കും.
എന്നാ മമ്മി സമ്മതിക്കുവോ?
ഞാൻ എവിടെ കണ്ട് ഗുജറാത്തിലെ കണ്ട് പോയപ്പോ മമ്മി നിക്കറിട്ട ഫോട്ടോ എടുത്താ
ആഹാ ആഹാ,
അയ്യോ, അതൊന്നും പറഞ്ഞോട്ടെ.
പണ്ട്. അത് എന്റെ കൊച്ചിന്
മമ്മി
പറഞ്ഞാ
മമ്മി ചീത്ത പറയുന്നു. മമ്മി
ഇല്ലേ? അത്
ഡാഡി, മമ്മിയുടെ ബി പി എങ്ങനെ രാവിലെ ചെക്ക് ചെയ്തായിരുന്നോ?
എനിക്ക് ഒട്ടും ചിരി വരുന്നില്ല കേട്ടോ.
അതെ, മമ്മി ചിരിക്കുന്നില്ല.
ഞാൻ അങ്ങനെ ചുമ്മാ പൊട്ടത്തരം കേട്ടോണ്ടൊന്നും ചിരിക്കാറില്ല.
നീ അന്നേരം നിക്കറിട്ടാർന്നോ?
എനിക്ക് നാണമുണ്ടോ ഡാഡി? ഞാൻ ഈ പത്തറുപത് വയസ്സായ മനുഷ്യനല്ലേ.
ഏ
നിങ്ങൾ ഈ ആ അല്ലെങ്കിൽ പറഞ്ഞാ ദേഷ്യം എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ.
ഒറ്റ വീഡിയോ കൊണ്ട് മമ്മിയുടെ പേരൊക്കെ അങ്ങ് താഴോട്ട് പോകും കേട്ടോ. ഏ
ഒന്ന് പുഞ്ചിരിക്കൂ, ഒന്ന്.
പത്തറുപത് ആ എലിയനും പോട്ടെ, എനിക്ക് അറിയാം.
ഇറച്ചി
അപ്പനാണ്ട് വലിയ വലിയ കേമനാ. എന്നിട്ട് പാത്രം കഴുകണമെങ്കിൽ അവിടെ നിന്ന് വെച്ചിട്ട് പോവുള്ളൂ. അമ്മ വരണം. അമ്മ എവിടെയെങ്കിലും പോയിച്ച് വന്നാൽ അന്നേരം കഴുകാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ
ഇതിലേ എവിടെയാണ്?
എന്ത് വില കൊടുത്തു ഒരു ഡിഷ് വാഷർ മേടിച്ചു വെക്കുക.
അതെ, മമ്മിയുടെ ബ്ലാക്ക് മെയിൽ നമ്മളെങ്ങനെയാണ്? പാത്രം കഴുകുക, നിങ്ങളുടെ ആരുടെയും ഞാൻ പാത്രം കഴുകില്ല എന്ന് അതല്ലേ?
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ കുറ്റവും കേൾക്കണം, പിന്നെ പാത്രം കഴുകണം. തിന്നുവെച്ചാൽ അവിടെ ഇട്ടേച്ചു. രാവിലത്തെ പാത്രം വൈകിട്ടാ ഞാൻ വരുന്നെങ്കിൽ അവിടെ കിടക്കും. വലിയ കേമ.
നമ്മളിപ്പോ ഒരു നിക്കറ തുടങ്ങിയതല്ലേ, ഇപ്പൊ സംസാരിച്ച് സംസാരിച്ചത് എവിടം വരെ പോയി ഇത്?
നീ മര്യാദക്കിരുന്നു കേട്ടോ ചെറുക്കാ. നീ എന്തത് വീഡിയോ അങ്ങോട്ട് ഇടാ, നാട്ടുകാരെ കാണിക്കാൻ നിക്കറുണ്ട കാര്യം.
ഇന്ന് മമ്മി രണ്ടും കൽപ്പിച്ചോട്ടോ.
മമ്മിയുടെ നിക്കർ ഊരി പോയി ഇന്ന്. എലാസ്റ്റിക്. ആ ആ ഡ്രൈവിംഗ് സ്കൂളുകാരൻ പറഞ്ഞു ഞാൻ ചുമ്മാ അവിടെ മോൽക്കെടുത്ത് വന്നിരുന്നോളാം. അയാൾ ഒരു പന്ത്രണ്ട് മണിയായിട്ട് വന്നാൽ മതി, അയാൾ ആശുപത്രി കിടക്കുവന്നു.
വീട്ടിലെ ശല്യം സഹിക്ക വീട്ടിലെ ശല്യം സഹിക്കുക വയ്യാണ്ട് മമ്മി ഡ്രൈവിങ് പഠിക്കാൻ പോകാൻ വേണ്ടിയിരുന്ന എന്നിട്ട് ആശാനും ഇന്ന് എന്താ അസ്വസ്ഥത പറഞ്ഞ് മുങ്ങി.
ആശയം കിടക്കുവാ.
അയാൾ മടുത്ത് കാണും.
അപ്പോ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മാത്രം നമ്മുടെ ഫാമിലിയിൽ വലിയ വലിയ പ്രശ്നങ്ങളായി പോയി, കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്, അത് ഇച്ചിരി വലിയ പ്രശ്നങ്ങളായി പോയി. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
ശരിക്കും നീ അനാവശ്യ കാര്യങ്ങളൊന്നും ഇട്ടേക്കരുത് കേട്ടോ.
അമ്മേ
ഞാൻ പറഞ്ഞേക്കാം.
ഞാനിവിടെ എന്താണ് ആവശ്യം പറഞ്ഞത്?
ആ ആ അതിട്ടോ, അത് കുഴപ്പമില്ല.
നീ പറഞ്ഞൊക്കെ ഇട്ടോളൂ. നീ ആ തെറി വിളിച്ചൊക്കെ അതിനകത്തുണ്ട്. പിന്നെ ഏതാ ഇടണ്ടാത്തത്?
അതിന് അപ്പനെ ഏതാണ്ടാണോ അമ്മേ?
അപ്പൻ തെറി വിളിക്കാൻ എളുപ്പമല്ലോ.
മമ്മിയുടെ മൂഡിന്ന് അത്ര ശരിയല്ല, അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പം ശരി, ബബായ്. അമ്മയൊരു ബൈ ഉണ്ടോ അമ്മി? ഏ
പിന്നെ ചീത്ത പറഞ്ഞ ഞാൻ വൈ പറയാമെങ്കിൽ.
ഞങ്ങളാരും ചീത്ത പറഞ്ഞു അമ്മേനെ. ഏ ഡാഡി ഒരു ബൈ തന്നെ.
ഓ, എന്നാ സന്തോഷം കെട്ടിയോളെ
ദിവ്യ
ഞാൻ പറയണില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി നിന്റെ ബാക്കി ഇമ്പാക്ട് എന്റെ അടുത്തായിരിക്കും. അതുകൊണ്ട്
ആ ആ ഓച്ചിറ നോട്ടം കണ്ടപ്പോ തന്നെ മനസ്സിലായി.
അമ്മ, നമുക്ക് ഇവരെ കൂട്ടാണ്ട് നമുക്കൊരു ടൂർ അങ്ങ് പോയേക്കാം അമ്മി.
ആ
ഏ അപ്പനും മോളും കൂടെ ഇവിടെ ഇരിക്കട്ടെ.
അതെ,
മമ്മി നിന്റെ കൂടെ എന്റെ പട്ടി വരും. ഞാൻ തന്നെ പോടാം.
ഇതേ പാതികളൊക്കെ പോയിട്ട് തിരിച്ചു വരും. അമ്മ മോനോട് അടി ഉണ്ടാക്കി.